നമസ്കാരം. ദർശന ടിവിയുടെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് വിരുന്നിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിരുന്നിപ്പോഴുള്ളത് കോട്ടയം ജില്ലയിൽ പാല മുന്നാനി എന്ന ഒരു മനോഹരമായ ദേശത്താണ്. ഇവിടെ എത്തുമ്പോൾ ഏകദേശം എൺപതിൽ പരം വർഷത്തെ ആയുർവേദ പാരമ്പര്യ വിഷചികിത്സാ മേഖലയിൽ ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു സ്ഥാപനമുണ്ട്. അനേകായിരങ്ങൾക്കല്ല, ആയിരക്കണക്കിന് ആയിരക്കണക്കിന് വ്യക്തികൾക്ക് അവർക്കൊരു പൊതുജീവിതം സമ്മാനിച്ച ഒരു സ്ഥാപനം. ഈ ഒരു സ്ഥാപനം എൺപതിൽ പരം വർഷമായി വിഷചികിത്സയ്ക്ക് ഒരു കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെന്റ് നൽകി അവർക്ക് ആ ഒരു എത്ര വർഷത്തെ പഴക്കം ചെന്ന ആ ഒരു രോഗത്തിനും ഇവിടുന്ന് ഉള്ള ട്രീറ്റ്മെന്റ് അവർക്കതൊരു സക്സസ് ആണ്. പറഞ്ഞു വരുന്നത് കരുണ ആയുർവേദ ഹോസ്പിറ്റലിനെ കുറിച്ചാണ്. കരുണ ആയുർവേദ ഹോസ്പിറ്റലിന്റെ മാനേജിംഗ് ഡയറക്ടറും കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ആയുർവേദ ഡോക്ടറും കൂടിയായിട്ടുള്ള ഡോക്ടർ സതീഷ് ബാബു സാറാണ് വിരുന്നിന്റെ ഇന്നത്തെ അതിഥി. തീർച്ചയായിട്ടും കരുണയെക്കുറിച്ച് ഒരുപാട് പറയുവാനുണ്ട്. ഒരുപാട് സംഭവങ്ങൾ, അല്ലെങ്കിൽ ഈ ഒരു ഇത്രയും വർഷത്തിനിടയ്ക്ക് ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങൾ സമ്മാനിച്ച ഒരു സ്ഥാപനം കൂടിയാണ് കരുണ ആയുർവേദ ഹോസ്പിറ്റൽ. തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു വിരുന്നിന്റെ അതിഥിയായിട്ട് അദ്ദേഹം ഒരു അല്പസമയം നമ്മളോടൊപ്പമുണ്ട്. വളരെ സ്നേഹത്തോടു കൂടി ആദരവോടുകൂടി തന്നെ സ്വാഗതം ചെയ്യാം ഡോക്ടർ സതീഷ് ബാബു സാറിനെ വിരുന്നിലേക്ക്. സാർ നമസ്കാരം.
നമസ്കാരം.
സാർ, വളരെയധികം സന്തോഷവും അതുപോലെ തന്നെ ഒരു അത്ഭുതവും തോന്നുന്ന ഒരു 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 സമയത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കാരണം ഒരുപാട് ഒരുപാട് വ്യക്തിത്വങ്ങൾ നമ്മളുടെ ഈ ഒരു വിരുന്ന് ഫ്ലോറിൽ വന്നു പോയിട്ടുണ്ട്. ഒരുപാട് അതിഥികൾ നമ്മളുടെ മുമ്പിൽ ഇരുന്നിട്ടുമുണ്ട്. പ്രത്യേകിച്ച് വിഷചികിത്സയുമായി ബന്ധപ്പെട്ട് ആയുർവേദത്തിന്റെ പാരമ്പര്യം കാത്തു സൂക്ഷിച്ച് വിഷചികിത്സയ്ക്ക് കൃത്യമായിട്ടുള്ള റിസൾട്ട് നൽകുന്ന ഒരു സ്ഥാപനം. എനിക്ക് തോന്നുന്നു ഒരുപാട് ഒരുപാട് അംഗീകാരങ്ങളും അവാർഡുകളും ഒക്കെ ഈ ഒരു മേഖലയിൽ ഈ ഒരു സ്ഥാപനത്തെ തേടി അല്ലെങ്കിൽ ഡോക്ടറിനെ തേടിയെത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് അതിന്റെ വിശേഷങ്ങളിലൂടെ പോകാം. എങ്ങനെയായിരുന്നു നമ്മുടെ ഈ ഒരു സ്ഥാപനത്തിന്റെ തുടക്കം, കരുണയുടെ തുടക്കം എങ്ങനെയായിരുന്നു? അവിടുന്ന് നമുക്ക് തുടങ്ങാം.
ഞാൻ ഒരു ആയുർവേദ പാരമ്പര്യമുള്ള ഒരു കുടുംബത്തിൽ നിന്ന് വരുന്ന ആളാണ്. വിഷചികിത്സ തുടങ്ങിയത് എൻ്റെ അച്ഛൻ ഗോപാലൻ വൈദ്യൻ, പേണ്ടാനത്ത് ഗോപാലൻ വൈദ്യൻ എന്ന എൻ്റെ പിതാവാണ് വിഷചികിത്സ തുടങ്ങി വെച്ചത്. അതിപ്പോൾ ഏതാണ്ട് എഴുപത്തഞ്ച് വർഷത്തിന് മുകളിലായിട്ട്, എഴുപത്തിരണ്ട് വർഷമായിട്ട് ഞങ്ങളുടെ കുടുംബത്ത് ഈ വിഷചികിത്സ ചെയ്തു വരുന്നുണ്ട്. അനേകായിരം രോഗികൾ അനേകായിരം രോഗികൾ ഞങ്ങളുടെ ചികിത്സ കൊണ്ട് പാമ്പ് കടിയേറ്റ് വന്നിട്ടുള്ള ഒരുപാട് രോഗികൾ രക്ഷപ്പെട്ടു പോയിട്ടുണ്ട്. പാമ്പ് കൂടാതെ പഴുതാര, തേള്, ചിലന്തി അങ്ങനെയുള്ള ഒരുപാട് വിഷങ്ങൾ വരാറുണ്ട്. പിന്നെ ഭക്ഷ്യവിഷം അതും വേറെ വരാറുണ്ട്. കെമിക്കലുകൾ കൊണ്ടൊക്കെയുള്ള വിഷാംശങ്ങൾ ഇതെല്ലാം വരാറുണ്ട്. ഞങ്ങളുടെ ചികിത്സയിൽ ഞങ്ങൾ പ്യുവറായിട്ട് നൂറ് ശതമാനം പച്ചമരുന്നുകൾ കൊണ്ടാണ് ചികിത്സ ചെയ്യുന്നത്. യാതൊരുവിധ കെമിക്കലുകളുമില്ല, യാതൊരു സൈഡ് ഇഫക്റ്റും ഇല്ല.
എല്ലാ ഒരു സക്സസ് റേറ്റ് പറഞ്ഞാൽ ഹൺഡ്രഡ് പെർസെന്റ് തന്നെ നമുക്ക് പറയാം, ധൈര്യമായിട്ട് പറയാം ഹൺഡ്രഡ് പെർസെന്റ്.
പറയാൻ പറ്റും
എൻ്റെ ഈ ഹോസ്പിറ്റലിൽ ഒരു എട്ട് പത്ത് വർഷത്തിലുള്ള ഒരാൾ പോലും മരിച്ചിട്ടില്ല. അതിന് മുമ്പ് ഒന്ന് രണ്ട് കേസുകൾ റയറായിട്ട് വിട വിടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ അത് വരുന്നത് എന്താ വെച്ചാൽ ലേറ്റായി പോകും പല കേസുകളും. ഇപ്പൊ അടുത്ത ദിവസങ്ങളിൽ വന്ന ഒരു കേസും ഇപ്പൊ ഇവിടെ കിടക്കുന്നുണ്ട്. ഒരു ജോബി എന്ന് പറഞ്ഞ പേരുണ്ട്. അയാളൊക്കെ കടി കിട്ടിയ ഒരു രണ്ടര മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് നമ്മുടെ അടുത്ത് വരുന്നത്. ആ സമയത്ത് ഈ അണലിയാണ് ഇപ്പൊ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അയാളുടെ കിഡ്നി പ്രവർത്തനരഹിതമായി നിലച്ചുപോയി. ഒരു തുള്ളി മൂത്രം പോലും പുറത്തേക്ക് വരാത്ത അവസ്ഥയിൽ അതിന് പിന്നെ പ്രത്യേക ചികിത്സകളുണ്ട്, പ്രയോഗങ്ങളുണ്ട്. അതെല്ലാം ചെയ്തിട്ടാണ് പിന്നെ അയാളുടെ കിഡ്നിയെ നമ്മൾ സ്റ്റിമുലേറ്റ് ചെയ്തെടുക്കും. അണലി വർഗത്തിലുള്ള പാമ്പാണ് ഇപ്പൊ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. മൂർഖൻ വളരെ അതൊക്കെ വളരെ കുറവായിട്ടുണ്ട്. അണലി പാമ്പിന് പ്രത്യേകിച്ച് പറ്റി സംഭവിക്കുകയെന്ന് വെച്ചാൽ കടി കിട്ടിയാൽ ആദ്യമായിട്ട് ഉണ്ടാകുന്ന ഒരു കുഴപ്പമെന്ന് വെച്ചാൽ അയാളുടെ കിഡ്നി പോവുക, വൃക്കയുടെ പ്രവർത്തനം നിലച്ചു പോകും. അത് വരാതെ നമ്മൾ സംരക്ഷിക്കുക. അത് നമ്മൾ അതിനുള്ള കരുതലുകൾ നമുക്കുണ്ട്. എപ്പോ ഏത് ഏത് സമയത്ത് വന്നാലും, ആ സമയത്താണെങ്കിൽ പോലും വന്നാൽ നമ്മളപ്പോൾ തന്നെ ഒരു പാമ്പ് കടിച്ച ആൾ വരുമ്പോൾ നമുക്കറിയാം, ആ കടിയുടെ പാട് കാണുമ്പോൾ, അയാളുടെ ബുദ്ധിമുട്ടുകൾ കാണുമ്പോൾ ഏത് വർഗത്തിലുള്ള പാമ്പാണ് കടിച്ചത് കൃത്യമായിട്ട് നമുക്കറിയാം. അതൊക്കെ അനേകം വർഷങ്ങളുടെ പരിചയം കൊണ്ടാണ്, അല്ലാതെ പ്രത്യേകിച്ച് നമുക്കൊരു ബ്ലഡ് ടെസ്റ്റ് നടത്തിയ ഒന്നുമല്ല.
തീർച്ചയായിട്ടും.
കൃത്യമായ അത്
ആ ശരീരത്തിൽ കാണുന്ന ആ ബുദ്ധിമുട്ടുകളും ആ കടിയുടെ ആ പാടുകളും ഒക്കെ മനസ്സിലായിക്കൊണ്ടല്ലേ?
അതെ അതെ. പിന്നെ ഉള്ളത് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് പറഞ്ഞാൽ അതിനും ദുർവ്യാഖ്യാനങ്ങൾ വരാം. ദൂതലക്ഷണം എന്ന് പറയുന്നുണ്ട്, അത് നൂറ് ശതമാനവും കറക്റ്റ് തന്നെയാണ്. ഞാൻ ഏകദേശമൊക്കെ നോക്കാറുണ്ട്, അച്ഛൻ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ദൂതനാൽ വേണം സകലതും അറിയുവാൻ, ദൂതനാകുന്നവൻ വന്നതും നിന്നതും വാക്കും സ്വഭാവവും നിൽക്കുന്ന രാശിയും ഓർക്ക പ്രകൃതി വികൃതി ഭേദങ്ങളും എന്ന് പറഞ്ഞിങ്ങനെ ശ്ലോകമുണ്ട്. അപ്പൊ അതൊന്നും നമ്മളിങ്ങനെ ചിന്തിക്കുകയൊന്നും വേണ്ട, ഇതിങ്ങനെ കാലങ്ങൾ കൊണ്ട് നമ്മൾ പരിശീലിച്ചു വന്നതല്ലേ. അപ്പൊ നമുക്ക് ഓട്ടോമാറ്റിക്കലി തോന്നും, ഒരാൾ കയറുന്ന വരുമ്പോഴത്തേക്ക് അയാൾ വന്ന് നിന്ന സ്ഥലമോ അല്ലെ വാക്കോ പ്രകൃതിയോ അല്ല ചലനങ്ങളോ ഇതൊക്കെ നമുക്ക് കണ്ടാൽ ഏകദേശം അസസ് ചെയ്യാൻ പറ്റും. എന്താണ് കടിച്ചത്, പാമ്പാണോ, അത് വിഷമുള്ളതാണോ ഇല്ലാത്തതാണോ, ഇതൊക്കെ അന്ധവിശ്വാസമൊന്നുമല്ല. ഇതേക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത്, ഇപ്പൊ നിങ്ങളുടെ ഈ ചാനല് ഒരു ഒരുപിടി ആൾക്കാർ കാണുന്നുണ്ടാവും. അപ്പൊ ഒരുപിടി വ്യാഖ്യാനങ്ങളും ദുർവ്യാഖ്യാനങ്ങളും ഉണ്ടാവും. അപ്പൊ ആ വ്യാഖ്യാനിക്കുന്നവരോട് എനിക്ക് പറയാനുള്ള ഒന്നേ ഉള്ളൂ, നിങ്ങളൊരു വിഷയം വ്യാഖ്യാനിക്കുമ്പോൾ അതേ സംബന്ധിച്ച് നിങ്ങൾ അതിന്റെ ഒരു പ്രാഥമികമായ കാര്യങ്ങളെങ്കിലും പഠിച്ചതിന് ശേഷമേ വിമർശിക്കാവുള്ളൂ. എല്ലാവർക്കും വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അവകാശമുണ്ട്. പക്ഷേ അത് ക്രിയാത്മകമാകണമെങ്കിൽ, അത് പൊതുജനങ്ങൾക്കോ ഭാവി തലമുറയ്ക്കോ പ്രയോജനപ്പെടണമെന്നുണ്ടെങ്കിൽ നമ്മളതിനെ റിയലിസ്റ്റിക് ആയിട്ട് സമീപിക്കണം. ഇപ്പൊ ഇതിലേക്ക് നിങ്ങൾ ഇറങ്ങി വന്നാലേ മനസ്സിലാവുള്ളൂ. ഇപ്പൊ എന്റെ പിതാവ്, ഞാൻ ഈ ആയുർവേദ കോളേജിൽ പഠിച്ച് പാസ്സായി ഇറങ്ങി പ്രാക്ടീസ് നല്ല പ്രാക്ടീസ് ഉണ്ട്. ആ സമയത്ത് എനിക്കൊരു കേസ് വന്നു, മഞ്ചട്ടി എന്ന് പറയുന്ന വർഗത്തിൽ അണലി പാമ്പ് കടിച്ചൊരു കേസ് വന്നു. അപ്പൊ ആ റീനൽ ഫെയിലിയർ ആയി, കിഡ്നി ഫെയിലിയർ ആയി, തുള്ളി മൂത്രം പോകുന്നില്ല. അപ്പൊ ഞാൻ ഇവിടുന്ന് അന്ന് ലാൻഡ് ഫോണേ ഉള്ളൂ, ഞാൻ അച്ഛനെ വിളിക്കുന്നു, അമ്മ വന്ന് ഫോൺ എടുക്കുന്നു. ഫോൺ എടുത്ത് അമ്മ അച്ഛൻ്റെ പെട്ടെന്ന് കൊടുത്തെന്ന് ഞാൻ പറയുന്നു. ആ സമയത്ത് അമ്മ ഫോൺ കൊടുക്കുമ്പോഴേ അച്ഛൻ ആദ്യമേ എന്നോട് പറയുന്നത്, എടാ ആ കഷായത്തിനകത്ത് കുറച്ച് അങ്കോലത്തിന്റെ വേരും കൂടെ പെട്ടെന്ന് ചതച്ചിട്ട് കൊടുക്കാൻ പറഞ്ഞു. ഞാൻ അച്ഛൻ എന്തായി പറയുന്നത്, നീ എന്തിനാ എന്നെ വിളിച്ചേ? ഞാൻ പറഞ്ഞ അച്ഛൻ ഇങ്ങനെ ഒരു മഞ്ചട്ടി കടിച്ച കേസ് വന്നു, മൂത്രം ഒട്ടും പോകുന്നില്ല, കിഡ്നി പോയി. ആ അതാ പറഞ്ഞേ.
അപ്പൊ അതെങ്ങനെ അച്ഛൻ പറയുന്നു? ഞാൻ പിന്നീട് അച്ഛനോട് ചോദിച്ചു, അച്ഛൻ എന്താ അങ്ങനെ പറഞ്ഞു? എടാ അതെനിക്കറിയാം. ഞാൻ ചോദിച്ചു, അതെങ്ങനെയാ അച്ഛൻ അറിയുന്നത്? അതെനിക്കറിയത്തില്ല. ഇവിടെ നമുക്ക് വിശദീകരിക്കാൻ വേറെ ഡേറ്റാസ് ഒന്നുമില്ല. ഏഹ് അനുഭവ സമ്പത്ത്, അനുഭവ സമ്പത്തുള്ള ഗുരുക്കന്മാർ, ആചാര്യന്മാര് പറഞ്ഞു വരുന്നത് അതേപടി അനുസരിക്കുക എന്നുള്ളതല്ല, നമ്മുടെ യുക്തിക്കൊന്നും മനസ്സിലാകുന്ന കാര്യങ്ങളല്ല ഇത്. ഇപ്പൊ ഒരു ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാല്, നമ്മൾ ആക്ച്വലി നമ്മൾ പ്രകൃതിയിൽ നിന്ന് അകന്നകന്ന് പോകുന്നതുകൊണ്ടാണ് നമ്മുടെ അറിവുകൾ നഷ്ടപ്പെടുന്നത്. പണ്ട് ഭൂകമ്പം ഉണ്ടായൊരു കാലത്ത് എൺപതുകളിലോ അങ്ങനൊന്നുമില്ല, അത് രണ്ടായിരത്തി എട്ടിൽ ഭൂകമ്പം ഉണ്ടായല്ലോ. അപ്പൊ ആ സമയത്ത് ഏറ്റവും കൂടുതൽ ഞാൻ പാമ്പ് കടി ആൾക്കാരെ രക്ഷിച്ചെടുത്ത ആ ദിവസമാണ്. പന്ത്രണ്ട് പേരാണ് അന്ന് പാമ്പ് കടിച്ചു വന്നത്. അപ്പൊ ഈ ഭൂകമ്പം ഉണ്ടാകുന്നു എന്നുള്ളത് ഈ മാളത്തിലിരിക്കുന്ന പാമ്പിന് അതിന്റെ പ്രകമ്പനം കിട്ടി. പ്രകൃതിയായിട്ട് അയാൾ ബന്ധപ്പെട്ട ആൾക്ക് അയാൾക്കത് മനസ്സിലായി, പാമ്പിന് മനസ്സിലായി, എല്ലാം പുറത്തിയായി. അന്ന് വെളുപ്പിന് റബ്ബർ വെട്ടാൻ പോയി ഒരുപാട് പേരെ പാമ്പ് കടിച്ചു. പന്ത്രണ്ട് പേരെ ഞാൻ ചികിത്സിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആ ഒറ്റ ദിവസം.
ആ സമയത്ത്
അപ്പൊ എന്താ വെച്ചാൽ നമ്മൾ പ്രകൃതിയിൽ നിന്ന് നമുക്ക് കിട്ടുന്നത് ഒരുപാട് അറിവുകളുണ്ട്. അതെല്ലാം മെക്കനൈസ് ചെയ്ത് പോയതോടുകൂടി നമ്മൾക്ക് ആ അറിവുകൾ നഷ്ടപ്പെട്ടു പോയി. ഇപ്പൊ ഒരു പൂച്ചയ്ക്ക് അല്ലെങ്കിൽ പട്ടിക്ക് ദഹനക്കേട് വന്നു കഴിഞ്ഞാൽ അവൻ പോയി കറുകപ്പുല്ല് ചവച്ച് പറിച്ചു തിന്നും, അവൻ ഛർദ്ദിച്ചു കളയും. അതിന് ട്രീറ്റ്മെന്റാ, അത് എവിടെ അവർക്കറിയാം.
അതിനറിയാമത്.
അപ്പൊ എന്ന് പറഞ്ഞ പോലെ നമുക്ക് ഒരുപാട് അറിവുകളുണ്ടായിരുന്നു. ആ അറിവുകൾ പകർന്നു തരാൻ ഗുരുക്കന്മാരും ഉണ്ടായിരുന്നു. ഇന്നിപ്പോ ശരിക്കും പറഞ്ഞാൽ ഈ വിഷചികിത്സ വിഷചികിത്സ എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് ഒരു പാമ്പ് കടിക്കുന്നത് ഉറുമ്പ് കടിക്കുന്നത് എനിക്ക് തുല്യ. ഒരു പാമ്പ് കടിച്ചു വരുന്നത് ഉറുമ്പ് കടിച്ചു വരുന്നത് എനിക്ക് തുല്യ. കാരണം അത് കറക്റ്റ് നോക്കി നിൽക്കണം.
അതെ,
നമ്മൾ ആ കൃത്യമായിട്ട് രോഗിയെ നിരീക്ഷിച്ചുകൊണ്ട് ദർശന സ്പർശന പ്രശ്നയെ പരീക്ഷ രോഗിണ എന്ന ശാസ്ത്രമുണ്ട്. ദർശനം കണ്ടറിയണം, സ്പർശനം തൊട്ടു നോക്കി അറിയണം, പ്രശ്ന എന്ന് പറഞ്ഞാൽ ഡിസ്കഷൻ നടത്തണം, രോഗിയായിട്ട് ചർച്ച നടത്തണം. ഈ മൂന്ന് കൂട്ടം കാര്യങ്ങളുണ്ട്. അല്ലാതെ വന്നു കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ബ്ലഡ് എടുത്ത് ക്ലോട്ടിംഗ് ടൈം നോക്കി, അല്ലെ സ്കാനിങ് എടുത്തു, അതല്ല. നമുക്കൊരു ഞാൻ പറഞ്ഞല്ലോ, ആദ്യം ഞാൻ പറഞ്ഞല്ലോ, ഒരു പാമ്പ് കടിച്ച് വരുമ്പോൾ ആ കടിച്ചു വരുന്ന ആള്, കടിയേറ്റ് വരുന്ന ആള് കയറി വരുമ്പോൾ നമ്മൾ അയാളുടെ മുഖം പോലെ ശ്രദ്ധിക്കും. അയാളുടെ മുഖത്തെ വികാരങ്ങൾ പോലെ നമ്മൾ വാച്ച് ചെയ്തുകൊണ്ടായിരിക്കുന്നത്. അയാളുടെ അയാൾ കാണിക്കുന്ന ഭാവങ്ങള്, അയാളുടെ വേദനകള്, അല്ലെ ചൊറിച്ചില്, നീര്, നീറ്റല്, പുകച്ചില്, ഇതെല്ലാം നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടായിരിക്കുന്നത്. അത് ഞാൻ രോഗിയെ പരിശോധിക്കുമ്പോൾ ആ കടിച്ചിരിക്കുന്ന പാട് കണ്ടാൽ ഞാൻ അതിന്റെ വിഷ്വൽസ് കാണിക്കാം, പാമ്പ് കടിയേറ്റ പടങ്ങൾ കാണിച്ചു തരാം. ഓരോ ഇനം പാമ്പിനും ആ കടിക്ക് പ്രത്യേകതകളുണ്ട്. ആ പാട് കാണുമ്പോൾ നമുക്കറിയാം. ഇപ്പൊ മൂർഖനാ കടിച്ചെങ്കിൽ അവിടെ നീരൊന്നും ഉണ്ടാവില്ല, നല്ല ക്ലിയർ ആയിട്ട് പാടുണ്ടാവും, നീര് വയ്ക്കില്ല. അണലിയാ കടിച്ചെങ്കിൽ ഉറപ്പായിട്ടും ആയുർവേദിക് ക്ലാസിഫിക്കേഷനിലെ പതിനാറ് ടൈപ്പ് അണലി പാമ്പുകളുണ്ടെന്നാണ്. അത് മാരകവിഷമുള്ളതുകൊണ്ട് ഇല്ലാത്തതുകൊണ്ട്. അത് ഏതാണെങ്കിലും അതിന് വേദന ഉണ്ടാവും, നീരും ഉണ്ടാവും. അണലി വർഗം അത് ഹീമോടോക്സിക്സ് എന്ന് പറയും. രക്ത വ്യവസ്ഥ, രക്തചംക്രമണ വ്യവസ്ഥയാണ് അത് ബാധിക്കുന്നത്. ഹീമോടോക്സിക് പോയിസൺ ആണ്. അതിന് തീർച്ചയായിട്ടും വേദനയും നീരും ഉണ്ടാവും അണലി വർഗത്തിൽപ്പെട്ട ഏത് പാമ്പ് കടിച്ചാലും. നമ്മൾ ആ ആ മുറിവിൽ നിന്നാണ് പിന്നീട് പഴുക്കാനൊക്കെയുള്ള സാധ്യതയുള്ളത്. ഒരുപാട് വർഷങ്ങൾ, പത്തും മുപ്പതും നാൽപ്പതും അമ്പതും വർഷമായിട്ട് വ്രണമായിട്ട് ആൾക്കാർ ഇവിടെ വരാറുണ്ട്. മറ്റ് ചികിത്സകൾ ചെയ്തിട്ട് ഗ്രാഫ്റ്റ് ചെയ്ത് തൊലി ചെത്തി വെച്ച് ഒക്കെ പിടിപ്പിച്ചിട്ട് പിടിക്കാതെ വ്രണമായിട്ട് എനിക്ക് എറണാകുളത്ത് ഞാറക്കൽ നിന്നൊരു സ്ത്രീയെ കൊണ്ടുവന്നിരുന്നു. എറണാകുളത്തെ ഏറ്റവും പ്രമുഖമായ ഹോസ്പിറ്റലിൽ ഏതാണ്ട് മുപ്പത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ അവരവിടെ മുടക്കി. മൂന്ന് മാസത്തോളം അവർ I C യുവിലായിരുന്നു. എന്നിട്ട് ആ വ്രണം കരിയാണ്ട് വേദനകളുമായിട്ട് ഇവിടെ വന്ന് നമ്മൾ ഏഴ് ദിവസം കൊണ്ട് ക്യൂർ ചെയ്തു.
ഡോക്ടറിന്റെ ചികിത്സയും കരുണയുടെ ആ ഒരു ചികിത്സാ രീതിയും, വിഷചികിത്സയ്ക്ക് സൗജന്യ ചികിത്സ കൊടുക്കുന്ന ഒരു സ്ഥാപനം കൂടിയാണ്. അത് എങ്ങനെയാണ് ഒരു ചികിത്സ ഒരു സൗജന്യമായിട്ട് നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നത്? അതിന് അതിന് അതിൻ്റെതായിട്ടുള്ള ചെലവുകളും അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടും ഉണ്ടാവും. എന്നിട്ടും കരുണ അല്ലെങ്കിൽ ഡോക്ടർ സതീഷ് സാറ് എന്തുകൊണ്ടാണ് ഇങ്ങനെ ആ ഒരു രീതിയിൽ ഇപ്പോഴും തുടരാൻ കാരണം എന്താണ്? അതിന് താങ്കൾക്ക് കിട്ടിയ പ്രചോദനം എന്താണ്?
അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, പൂർവികമായിട്ട് സൗജന്യമായിട്ട് വിഷചികിത്സ ചെയ്തു വന്നിരുന്നതാണ്. നമ്മുടെ ഋഷി പരമ്പരകളിൽ അങ്ങനെ ഒരു തിയറി കിടപ്പുണ്ട്. രണ്ട്, ഞാനിപ്പോ കണ്ടുവന്നത്, എനിക്ക് ഞാൻ ഈ ജീവിതത്തിലിടയ്ക്ക് ഒരു എത്രയോ ആയിര ആയിരക്കണക്കിന് ആൾക്കാരെ ചികിത്സിച്ചിട്ടുണ്ട്. ഈ വന്നതിലെ ഒരു തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആൾക്കാരും സാധുക്കളാണ്. ഒന്നില് പശുവിന് പുല്ല് പറിക്കാൻ പോയൊരു വീട്ടമ്മ, അല്ലെ തൊഴിലുറപ്പിന് പോയൊരു സാധു, അതല്ലെങ്കിൽ വൈകുന്നേരം കൂലിപ്പണിയും കഴിഞ്ഞ് ഇത്തിരി മദ്യവും കഴിച്ചിട്ട് കലിങ്കലിരിക്കുന്നവൻ, അല്ലെങ്കിൽ വീട്ടിലേക്ക് പോയി, ഈ ആൾക്കാർക്കാണ് കടി കിട്ടുന്നത്. ഈ പാമ്പ് കടിച്ച ആള് വരുമ്പോൾ തന്നെ അവരുടെ സങ്കടം നമ്മൾ കാണുക. അതായത് ഈ ഈ പാമ്പ് കടിച്ചൊരു ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് രൂപ ചെലവാകും.
അതെ
അപ്പൊ നമുക്ക് ചെലവില്ലായിട്ടല്ല. ഇപ്പൊ ഈ ഉദാഹരണം പറഞ്ഞാൽ ചന്ദനം, വളരെയേറെ ചന്ദനം എനിക്ക് ആവശ്യമുണ്ട്. ഇപ്പൊ ഞാൻ ഗവൺമെന്റിൽ നാലഞ്ച് വർഷം നടന്നു കിടന്ന് മുപ്പത് കിലോ ചന്ദനം ഒരുക്കി എനിക്ക് ഒരു വർഷം അലോട്ട്മെന്റ് ഉണ്ട്. ആ മുപ്പത് കിലോ ചന്ദനം വെച്ചാൽ ഒരു കിലോയ്ക്ക് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വില കൊടുത്താണ് വാങ്ങിക്കുന്നത്. എന്നിട്ടാണ് ഞാൻ ഈ സൗജന്യമായിട്ട് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ പറയാറില്ലേ, വാഴയ്ക്ക് നനയ്ക്കുമ്പോൾ ചീരയും നനയ്ക്കുന്നത്. എനിക്കിപ്പോ എൻ്റെ ഹോസ്പിറ്റലിൽ എന്ന് പറഞ്ഞാൽ പത്ത് മുപ്പത് ബെഡുള്ള ഹോസ്പിറ്റലാണ്. ഞാൻ പ്രധാനമായിട്ടും ചെയ്തു വരുന്നത് നട്ടെല്ലിന്റെ രോഗങ്ങൾക്ക് ചികിത്സയുണ്ട്. പിന്നെ കുട്ടികളുടെ സെറിബ്രൽ പാൾസി, ഓട്ടിസം ഇപ്പോഴും കിടക്കുന്നുണ്ട്. വർത്തമാനം പറയാത്ത, നടക്കാനാവാത്ത കുഞ്ഞുങ്ങൾ എല്ലാം രക്ഷപ്പെട്ടു പോകുന്നുണ്ട്. നമ്മൾ നൂറുകണക്കിന് കുട്ടികൾ അതും ചെയ്യുന്നുണ്ട്. അപ്പൊ അതും സൗജന്യമായിട്ടാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഈ നടുവേദനക്കാർ ധാരാളമായിട്ട് വരുന്നുണ്ട്. നമ്മൾ സ്പെഷ്യലൈസ് ചെയ്ത് ആക്ച്വലി തുടങ്ങിയ Karuna Ayurvedic hospital and I V D P clinic എന്നുള്ള പേരിലാണ് തുടങ്ങിയത്. അച്ഛന്റെ കാലശേഷമാണ് വിഷചികിത്സ. അച്ഛൻ രണ്ടായിരത്തി നാലിൽ മരിച്ചു. അതിനുശേഷമാണ് വിഷചികിത്സ ഔദ്യോഗികമായിട്ട് ഞാൻ ഏറ്റെടുക്കുന്നത്. അപ്പൊ ആ ഏറ്റെടുക്കുന്ന സമയത്ത് അച്ഛൻ എനിക്ക് ചില ഉപദേശങ്ങൾ തന്നിരുന്നു. ഒന്ന്, മരുന്ന് കൊണ്ടേ ചികിത്സിക്കാവുള്ളൂ, ഏറ്റവും പ്രധാനമായിട്ട്. കാരണം എനിക്ക് ഒരു സ്വല്പം ക്രൈസ് മറ്റു ചില കാര്യങ്ങളിലുള്ള ആളാണ്. നമ്മൾ അറിയാൻ വേണ്ടി ഒരുപാട് സാഹസങ്ങൾ ചെയ്ത് മരുന്ന് കൊണ്ടല്ലാതെ ചികിത്സകൾ, അതൊക്കെ ഈ നിങ്ങളുടെ ഈ ഫ്ലോറിൽ പറയുമ്പോൾ ഇത് കേൾക്കുന്ന ആൾക്കാർ ഇത് എങ്ങനെ വ്യാഖ്യാനിക്കുമെന്ന് എനിക്കറിയില്ല.
അതെ
എൻ്റെ വ്യക്തമായ അനുഭവം ഞാൻ പറയാം. എൻ്റെ അച്ഛൻ്റെ ഗുരു കൈപ്പടയിൽ എഴുതിയൊരു ഗ്രന്ഥമാണ് എൻ്റെ ആധാരം. ആ ഗ്രന്ഥത്തിൽ ചികിത്സിക്കാൻ പറഞ്ഞ് മരുന്നുകൾ കൊണ്ട് ചികിത്സിക്കാൻ പറഞ്ഞിരിക്കുന്ന നൂറ് ശതമാനവും ഫലപ്രദമാണ്. അതേ ഗ്രന്ഥത്തിൽ ഔഷധം കൊണ്ടല്ലാണ്ട് ചികിത്സിക്കാൻ പറയുന്നുണ്ട്. അതെന്തുകൊണ്ട് ഫലപ്രദമല്ലാതെ അന്ധവിശ്വാസമായിട്ട് മാറും എന്ന് നിങ്ങൾ പ്രേക്ഷകർ ചിന്തിക്കുക. എന്തായാലും ഞാൻ അതിന് തുനിഞ്ഞിട്ടില്ല, ഞാനിതുവരെ ചെയ്തിട്ടുമില്ല, എനിക്ക് സ്വന്തമായിട്ട് അനുഭവമില്ല. കാരണം അച്ഛൻ പറഞ്ഞ്, ഞാൻ പറഞ്ഞല്ലോ ആദ്യം പറഞ്ഞത് മരുന്ന് കൊണ്ടേ ചികിത്സിക്കാവുള്ളൂ ആദ്യം പറഞ്ഞാണ്. അത് ഞാൻ എഴുപതുകളിൽ തിരുവനന്തപുരം ആയുർവേദ കോളേജ് പഠിക്കുമ്പോൾ അറയ്ക്കകത്ത് കാൽപ്പെട്ടിക്കകത്താണ് ഈ ഗ്രന്ഥം ഇരിക്കുന്നത്. ഞാനത് എടുത്തോണ്ട് പോയി. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അച്ഛന് മനസ്സിലായി. അച്ഛനെന്നെ വിളിച്ചു വരുത്തി എന്നോട് ചോദിച്ചാൽ ആ ഗ്രന്ഥം എന്ത് ചെയ്യും? ഞാൻ പറഞ്ഞു ഞാൻ കൊണ്ടുപോയി. എനിക്കറിയാം നീ അത് കൊണ്ടുപോകുന്ന എനിക്കറിയാം, അതുകൊണ്ട് അതിനകത്തെ പ്രധാന താളുകൾ ഞാൻ കീറി കളഞ്ഞിട്ട് അവിടെ അവിടെ വെച്ചിരുന്നതെന്ന് പറഞ്ഞു. അത് നമുക്കൊരു ഒരു ഈഗർനെസ് ഉണ്ടല്ലോ, ഇതെന്താണ് എങ്ങനെയാണ്. എന്തായാലും നമ്മൾ ആയുർവേദത്തിൽ പഠിക്കാൻ ഇറങ്ങി. അപ്പൊ അതിന്റെ എല്ലാ മേഖലകളും നമ്മൾ നമുക്കൊന്ന് ഷൈൻ ചെയ്യണമെന്നൊക്കെ ഒരു ആഗ്രഹം ആ പ്രായത്തിൽ കാണുമല്ലോ.
അതെ.
അപ്പൊ അതിനായിട്ടാണ് ഞാൻ ഈ ഔഷധം കൊണ്ടല്ലാതെയുള്ള പ്രയോഗം അതൊന്ന് പരീക്ഷിക്കാൻ വേണ്ടി ആ സത്യത്തിൽ ഞാൻ ഈ ബുക്ക് കണ്ടോണ്ട് പോയി. പക്ഷെ അച്ഛൻ അതിലും ബുദ്ധിമാനായിരുന്നു. കാരണം അത് അതിന്റെ പ്രമാണം എന്താന്ന് പറഞ്ഞാല് ഇത്തരം കാര്യങ്ങൾ ചെയ്താൽ ദോഷം ഉണ്ടാകുന്നാ പറയുന്നത്. അത് ഈ ആയുർവേദത്തിലെ വിഷചികിത്സ രണ്ട് രീതിയിലുണ്ട്. ഒന്ന് സാമാന്യതയുള്ള പാമ്പ് കടിച്ചു വരുമ്പോൾ തന്നെ സാധാരണ രോഗലക്ഷണങ്ങൾ പ്രകടിപ്പിക്കും. അതല്ലാണ്ടൊന്നുണ്ട്, അതിന് കാലവഞ്ചനം എന്നാ പറയുന്നത്. ഒരാളുടെ പാമ്പ് കടിക്കുക എന്ന് പറഞ്ഞാൽ അയാളുടെ ജീവൻ അവിടെ കൊണ്ട് എന്ത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കടിയുണ്ട്. അത് പ്രകൃതി നിശ്ചയമാണ്. അപ്പൊ ആ പ്രകൃതിയുടെ നിയമത്തെ നമ്മൾ മറികടക്കുക, ആ പ്രകൃതിയുടെ ഇക്വിലിബ്രിയം നമ്മൾ വയലേറ്റ് ചെയ്യുക. അപ്പൊ അതിന് നമ്മളൊരു ഒരു ബാഡ് ഇമ്പാക്ട് ഉണ്ടാവും എന്നാ പറയുന്നത്. അത് ശരിയായിരിക്കാം.
പാരമ്പര്യമായിട്ടുള്ള വിഷചികിത്സ അതൊക്കെ ഇപ്പം സാറിന്റെ പിതാക്കന്മാർ അല്ലെങ്കിൽ പിതാവ് ചെയ്ത വെച്ച അല്ലെങ്കിൽ അവര് അദ്ദേഹം തന്ന അറിവുകൾ അത് കൃത്യതയോടുകൂടി താങ്കൾ അത് പേഷ്യന്റിന് വേണ്ടി അത് ഉപയോഗിക്കുന്നു, അതിന് കൃത്യമായിട്ടുള്ള റിസൾട്ടും കിട്ടുന്നുണ്ട്. പക്ഷെ എങ്കിൽ തന്നെയും ഇപ്പോഴുള്ള തലമുറ, കാരണം ഇപ്പം ആധുനികവൽക്കരിച്ചിട്ടുള്ള നമ്മുടെ ഈ സമൂഹം വളരെ ഹൈടെക് ടെക്നോളജിയുള്ള നമ്മുടെ സമൂഹം, എങ്കിലും ഇപ്പോഴുള്ള അവർക്ക് കൊടുക്കുവാൻ അല്ലെങ്കിൽ എത്രമാത്രം നമുക്ക് ഇതിനകത്തൊരു ശാസ്ത്രീയത ഉണ്ട്, അത് ഏതെങ്കിലും ഗവേഷണം നടത്തിയിട്ടുണ്ടോ അല്ലെങ്കിൽ ഗവേഷകര് ഇതിനെക്കുറിച്ച് പഠിച്ചിട്ടുണ്ടോ, അതിനെക്കുറിച്ച് എന്താണ് ഡോക്ടർക്ക് പറയാനുള്ളത്?
നല്ലൊരു ചോദ്യമാണ്, വളരെ പ്രസക്തമായ ചോദ്യം. ഞാൻ ഈ ഒരു മൂന്ന് വർഷത്തിനുള്ളിലായിട്ട് ആ കോവിഡിന്റെ കാലത്താണ് ഈ നമ്മുടെ കേന്ദ്ര ആരോഗ്യവകുപ്പിന്റെ കീഴിൽ ആയുഷ് എന്നൊരു സംവിധാനമുള്ള അറിയാമല്ലോ.
അതെ,
ആ ആയുഷിന്റെ കുറെ ശാസ്ത്രജ്ഞന്മാർ അവർ ലക്നൗ പാറ്റ്ന പാറ്റ്ന ബീഹാറിലെ പാറ്റ്നയിൽ നിന്നാണ് ഡോക്ടർ പ്രതാപ് എന്നെ വിളിക്കേണ്ടായി. അപ്പൊ എന്നോട് ചോദിച്ചു, ഇങ്ങനെ ഇവിടെ വിഷചികിത്സയുണ്ടോ? ഞാൻ പറഞ്ഞുണ്ട്. അതിങ്ങനെ സൗജന്യമായിട്ട്. ഞാൻ പറഞ്ഞു അതെ, അത് പാരമ്പര്യമായിട്ടുള്ളതാണ്, ഉള്ളതാണ്, ക്വാളിഫൈഡ് ആണ്. ഞാൻ പറഞ്ഞു ക്വാളിഫൈഡ് ആണ്, ഞങ്ങൾക്കൊരു ഒരു ഇന്റർവ്യൂ തരാമോ? അന്ന് ഈ കോവിഡിന്റെ സമയത്തായിരുന്നു. അപ്പോൾ അവർ ഓൺലൈനിൽ ഒരു ഇന്റർവ്യൂ കണ്ടക്ട് ചെയ്തു. ആദ്യം ഒരു നാല് സയന്റിസ്റ്റുകളാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഇന്ത്യയിൽ തന്നെ പല ഭാഗത്തു നിന്നുള്ള സയന്റിസ്റ്റുകൾ ജോയിൻ ചെയ്തു. നാലര മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് അവരെന്നെ ഒരുമാതിരി എന്താ നമ്മൾ പറയുന്നത് റാഗിങ് എന്നൊക്കെ പറയുന്നത് ചോദ്യങ്ങൾ ചോദിച്ചു.
ക്വസ്റ്റ്യൻ ചെയ്തു.
എനിക്ക് ഒരിടത്തും ഒരു സംശയം ഉണ്ടായില്ല. ആ നാലര മണിക്കൂർ ഞാനിരുന്ന് സംസാരിച്ചു. അപ്പൊ അവര് വന്നിട്ടുള്ളത് ഈ നമ്മുടെ ആയുഷിന്റെ കീഴിൽ സി സി ആർ എസ് എന്ന് പറയുന്ന ബോഡിയുണ്ട്, Central Council for Research in Ayurvedic Sciences എന്ന് പറയുന്നത്.
okay,
അപ്പൊ അവര് ഓൾ ഇന്ത്യ ബേസിസിലെ നാട്ടു ചികിത്സയിലെ വിഷചികിത്സയെ കുറിച്ചൊരു സ്റ്റഡി കണ്ടക്ട് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് എൻ്റെ അടുത്ത് വന്നത്. അവസാനം അവരെന്നോട് പറഞ്ഞത്, ഇന്ത്യയില് ഇന്ത്യയിൽ നമ്മുടെ രാജ്യത്തെ ഏറ്റവും മികച്ച ആയുർവേദ വിഷചികിത്സയാണ് എന്റേത്. അത് ആയുർവേദ മെഡിക്കൽ കോളേജില് ബി എ എം എസ് സിലബസിൽ പെടുത്താൻ വേണ്ടി ഡോക്യുമെന്റേഷൻ നടത്തി സെൻട്രൽ ഗവൺമെന്റ് സബ്മിറ്റ് ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ അറിയിക്കുകയുണ്ടായി. എനിക്ക് വളരെ സന്തോഷം തോന്നി.
അതൊക്കെ വലിയൊരു കാര്യം തന്നെയാണ്.
പിന്നെ അത് അത്രയും ജനങ്ങൾ പഠിക്കുകയല്ലേ. ഇതിപ്പോ ഞാന് പല കോളേജുകളിലും ഇപ്പൊ ഞാനവിടെ അഗതതന്ത്രം എന്ന് പറയും, പക്ഷേ ടോക്സിക്കോളജി എന്നുള്ളതിന് അഗതതന്ത്രം എന്ന് പറയുന്നത്.
അതെ,
അത് ഇപ്പൊ പോസ്റ്റ് ഗ്രാജുവേഷൻ ഉണ്ട്, ശരിക്കും കോളേജുകളിൽ പി ജി ഉണ്ട്, എം ഡി ഉണ്ട് ആയുർവേദ അഗതതന്ത്രം.
ഓക്കെ,
പക്ഷെ അവിടെ ഒരിടത്തും ചികിത്സ നടക്കുന്നില്ല, ഒരിടത്തും ചികിത്സ നടക്കുന്നില്ല.
അഗതതന്ത്രം. അതെ, ഇങ്ങനൊരു പിന്നെ വിഷയം സെപ്പറേറ്റ് എടുത്ത് പിന്നെ പി ജി ചെയ്യുന്നുമുണ്ട്, പക്ഷെ
പി ജി ഉണ്ട്, പി ജി സ്റ്റുഡൻസ് പഠിക്കുന്നുണ്ട്.
പഠിക്കുന്നുണ്ട്.
ഞാൻ തന്നെ ഇവിടെ അടുത്ത ഹോസ്പിറ്റലിലെ ഡോക്ടറോട് ചോദിച്ചു, അഗതം പി ജി ഉള്ള ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടറെ ഇങ്ങനെ പാമ്പ് കടിച്ചാലും തന്നെ, അയ്യോ ഞാനൊക്കെ തൊടുന്നു. അപ്പൊ അവരപ്പഴ റെഫർ ചെയ്തേ ഉള്ളൂ. അപ്പൊ അത് പോയിട്ട് ഈ സി സി ആർ എസ്കാർ ചെയ്ത കാര്യങ്ങൾ നടപ്പിലാകുകയാണെങ്കിൽ എന്റെ ഈ വിഷചികിത്സ നമ്മൾ ഫ്രീ ഓഫ് കോസ്റ്റ്, എനിക്ക് ഒരു പ്രതിഫലവും വേണ്ട, അത് നമ്മൾ കേന്ദ്ര ഗവൺമെന്റ് വിട്ടുകൊടുക്കാൻ തയ്യാറാണ്.
ശരി, നമ്മൾ ഇപ്പം ഡോക്ടറിന്റെ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസും അനുഭവങ്ങളും ഒക്കെ വളരെ സക്സസ് ആണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജും റിസൾട്ടാണ്. ഇതിനുമൊക്കെ ഇപ്പം ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ ഇത് താങ്കൾ നേടിയെടുത്ത കഴിവും അല്ലെങ്കിൽ താങ്കളുടെ പരമ്പര കൈമാറി വന്ന കഴിവുമൊക്കെ തന്നെയാണെങ്കിൽ തന്നെ ഇതിന്റെ ഒരു മരുന്നുകൾക്കും താങ്കളുടെ ഈ ഒരു വിജയത്തിന് അല്ലെങ്കിൽ കരുണ ഹോസ്പിറ്റലിന്റെ ഈ ഒരു വിജയത്തിന് താങ്കളുടെ മരുന്നുകളും തുല്യ പ്രാധാന്യമുണ്ട്.
അതെ അതെ, മരുന്നുകളാണ് അതിന്റെ പ്രധാനപ്പെട്ട ഐറ്റം.
പ്രധാനപ്പെട്ട എങ്ങനെയാണ് നമ്മളുടെ പേഷ്യൻസിന് കൊടുക്കുന്ന മരുന്നുകളുടെ നിർമ്മാണം, അല്ലെങ്കിൽ മറ്റുള്ളിടത്തുനിന്ന് വരുത്തുന്നതാണോ മറ്റുള്ള മാനുഫാക്ചറിങ് യൂണിറ്റുകളിൽ നിന്ന് എത്തുന്നതാണോ, അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്?
ഇല്ല, ഞാൻ ഒരിക്കലും പുറത്തുനിന്ന് മരുന്ന് വാങ്ങാറില്ല, എന്റെ മരുന്ന് പുറത്തേക്ക് കൊടുക്കാറുമില്ല.
കൊടുക്കാറുണ്ട്.
എന്റെ രോഗികൾക്ക് വേണ്ടുന്ന ഭക്ഷണം മരുന്നെല്ലാം ഞാൻ ഇവിടെ പ്രിപ്പയർ ചെയ്യുക. ഏതാണ്ട് നമുക്കൊരു അറുപതോളം പച്ചമരുന്നുകൾ കൂട്ടിയുള്ള ഒരു യോഗമാണ് ഈ വിഷചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന മെയിൻ ആയിട്ടുള്ള മരുന്ന്. ബാക്കിയുള്ള പിന്നെ നീലിമൂലാദി കഷായം എന്നൊക്കെ പറഞ്ഞിട്ട് സാധാരണ കോമൺ ആയിട്ടുള്ള ചെറിയ വിഷങ്ങൾ ഉപയോഗിക്കാറുണ്ട്. ഇത് അച്ഛൻ എനിക്ക് തന്ന, അത് അച്ഛന്റെ ഗുരുവിൽ നിന്ന് കിട്ടിയ അറിവ് വെച്ച് അച്ഛനൊരു നല്ല ഗവേഷണ കൗതുകമുള്ള മനുഷ്യനായിരുന്നു. അദ്ദേഹം സ്വന്തമായിട്ട് ഡെവലപ്പ് ചെയ്ത ഒരു ഫോർമുലയാണ് ശരിക്കും ഞാൻ ഉപയോഗിക്കുന്നത്. അതിൽ ഞാൻ കാലാനുസൃതമായിട്ട് കുറെ ചെറിയ ഘടകങ്ങളൊക്കെ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അത് നമ്മൾ ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ ഈ മരുന്നുകളെല്ലാം പല വെറൈറ്റി ഉണ്ട്, പല ടൈപ്പുകളുണ്ട്, ഫസ്റ്റ് ക്വാളിറ്റി, സെക്കൻഡ് ക്വാളിറ്റി. നമ്മളെപ്പോഴും ടോപ്പ് ക്വാളിറ്റി സാധനങ്ങളെ മേടിക്കുകയുള്ളൂ. ഉദാഹരണത്തിന് മഞ്ഞളാണെങ്കിൽ നമ്മൾ പച്ചമഞ്ഞൾ മേടിച്ചിട്ട് അതിനെ പുഴുങ്ങി ഉണങ്ങി ഇവിടെ എടുക്കാറുള്ളൂ. ഇഞ്ചിയാണെങ്കിലും ചുക്കാണെങ്കിലും ഇഞ്ചി മേടിച്ച് രണ്ട് ചുക്കാക്കി എടുക്കാറുള്ളൂ. ഇപ്പൊ പശു നെയ്യാണെങ്കിൽ എനിക്ക് അത്ര ഉത്തമ വിശ്വാസമുള്ളത് നമ്മൾ മേടിക്കുള്ളൂ. തേന് ചെറുതേൻ തന്നെ ഉപയോഗിക്കുള്ളൂ. അതിന് ഏത് മരുന്നും ഫസ്റ്റ് ക്വാളിറ്റി നമ്മൾ ഉപയോഗിക്കാറുള്ളൂ.
ചന്ദനം ഞാൻ പറഞ്ഞ നമ്മൾ ഗവൺമെന്റ് ഡിപ്പോയിൽ പോയി ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കിലോയ്ക്ക് വില കൊടുത്ത് രസീതുണ്ട്, അത് മേടിച്ചിട്ട് കൊടുത്തിട്ടാണ് നമ്മൾ ഈ സൗജന്യം ചെയ്യുന്നത്.
ഓ
അങ്ങനെ ചികിത്സിച്ചു കഴിഞ്ഞാൽ ഈ ആയുർവേദം ഇന്നത്തെ തലമുറയ്ക്ക് പറ്റിയേക്കുന്ന അബദ്ധം എന്താ? ശാസ്ത്രത്തിന്റെ കുഴപ്പമല്ല, നമ്മളത് പ്രാക്ടീസ് ചെയ്യുന്നതിലുള്ള കുഴപ്പമാണ്.
അതെ,
ആരാ മരുന്ന് സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന എത്ര പേരുണ്ട്? വിരളയിലുണ്ടാകുന്ന ആൾക്കാരേ ഉള്ളൂ. വളരെ വിലപിടിപ്പുള്ള മരുന്നുകളുണ്ട്. അത് നമ്മൾ അങ്ങനെ തന്നെ ചേർത്ത് കഴിഞ്ഞാൽ റിസൾട്ട് ഗ്യാരണ്ടഡ് ആണ്. പക്ഷെ അത് നമ്മൾ അങ്ങനെ മരുന്ന് ഉണ്ടാക്കി ഉപയോഗിക്കണം.
കറക്റ്റാണ്.
ആ ഒരു ഒരു സന്ദേശമാണ് നമ്മൾ പുതിയ തലമുറയ്ക്ക് കൊടുക്കുന്നത്.
തീർച്ചയായിട്ടും. ഒരു ഡോക്ടർ ഒരു ഫ്ലോറിൽ എന്നോട് ചോദിച്ച പോലെ ഇപ്പോഴും ഈ ദശമൂലാരിഷ്ടം എന്ന ദശമൂലാരിഷ്ടം യഥാർത്ഥത്തിലുള്ള ഒരു ദശമൂലാരിഷ്ടം നമുക്കിപ്പോൾ മാർക്കറ്റിൽ കിട്ടുമോ?
കിട്ടില്ല, കിട്ടില്ല, അത് ഉറപ്പിച്ചു പറയാം.
കിട്ടില്ല. കാരണം ഇത്രയും മൂലകങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു ഔഷധത്തിന് കൃത്യമായിട്ടുള്ള മൂലകങ്ങൾ അതിനകത്ത് അടങ്ങിയിട്ടില്ല, പറ്റത്തില്ല.
ഈ വിലയ്ക്ക് കൊടുക്കാനും പറ്റത്തില്ല. ഞാനൊരു ഉദാഹരണം പറയാം. ഏലാതി വെളിച്ചെണ്ണ എന്ന് പറഞ്ഞ മരുന്ന് വ്യാപകമായിട്ട് എല്ലായിടത്തും ഉണ്ട്. ഒരു നൂറ് മില്ലിക്ക് പത്തോ നൂറോ നൂറ്റമ്പത് രൂപയ്ക്ക് കിട്ടും.
ഉം.
പക്ഷെ ഞാൻ ആ സാധനം കൃത്യമായിട്ട് ഉണ്ടാക്കി എടുത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് മുന്നൂറ് രൂപ നൂറ് മില്ലിക്ക് വില ചെലവ് വന്നിട്ടുണ്ട്. ആ സാധനം എങ്ങനെ നൂറ് രൂപയ്ക്ക് മാർക്കറ്റിൽ കൊടുക്കാൻ പറ്റും?
അതെ, അതുപോലെ ചവനപ്രാശം
അത് സാഫ്രോൺ കുങ്കുമപ്പൂവൊക്കെ ചേർക്കണം, അത് ആരും ചേർക്കത്തില്ല. ഇപ്പൊ ദശമൂലാരിഷ്ടം നിങ്ങൾ ചോദിച്ചത് നല്ല ഉദാഹരണം എന്നറിയോ, ഒരു യോഗം ദശമൂലാരിഷ്ടം ഉണ്ടാക്കുമ്പോൾ നാൽപ്പത്തിരണ്ട് ഉപ്പിയോട്ട് കിട്ടും. അതിനകത്ത് മുക്കാൽ കഴുത്ത് കസ്തൂരി ചേർക്കാൻ പറ്റും. മുക്കാൽ ഒരു കഴുത്തെന്ന് പറഞ്ഞാൽ ഫോർ പോയിന്റ് എയ്റ്റ് ഗ്രാം, അഞ്ച് ഗ്രാം കൂട്ടാം. അഞ്ച് അഞ്ച് ഗ്രാമുള്ള ഒരു കഴുത്ത്, അതിന് മുക്കാൽ കഴുത്ത് കസ്തൂരി ഇടാനാണ്. ഒരു കസ്തൂരി എവിടെ കിട്ടും?
എവിടെ
അതേ കിട്ടുകയാണെങ്കിൽ തന്നെ എത്രയായിരം ഒരു ഗ്രാം വില കൊടുക്കേണ്ടി വരും.
സത്യത്തിൽ മറ്റുള്ളൊരു ഒരു ഒരു ചികിത്സയെ കൂട്ടല്ല.
അത്
കാരണം ഇതൊരു മരണത്തെ മുഖാമുഖം കണ്ടു നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് രോഗികളെത്തുന്നത്.
അല്ല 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 ഒരിക്കലും അല്ല. ഇപ്പൊ നമ്മള് ജീസസിന്റെയൊക്കെ ലൈഫ്, ഏത് മഹാന്മാരുടെയും അവതാര പുരുഷന്മാരുടെ ലൈഫ് എടുത്തോ, എല്ലാവരുടെയും അന്ത്യം നോക്കി.
അതെ
അവരിങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ടാണ്. ഇപ്പൊ യേശു ക്രിസ്തുവിനെ കുറിച്ച് മരിക്കേണ്ട കാര്യമുണ്ടോ? തലേദിവസം രാത്രി അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഒരാൾ നാളെ നേരം വെളുക്കുന്നതിന് മുമ്പ് എന്നെ ഒറ്റിക്കൊടുക്കും, എന്നാ പിന്നെ അവിടെ അബ്സ്കോണ്ട് ചെയ്താൽ പോരെ.
അതെ.
അതല്ല, നമ്മൾ പ്രകൃതി നിയമങ്ങൾക്ക് വിധേയമായിട്ട് പോകാൻ പറ്റുള്ളൂ. മനുഷ്യജന്മമാണോ അങ്ങനെ പറ്റുള്ളൂ. നമ്മളിപ്പോ യേശുവായിട്ട് നമ്മളെ കമ്പയർ ചെയ്യാനൊന്നും പറ്റില്ല. ബട്ട് എന്റെ ജീവിതത്തിൽ ഇതുപോലെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. നമ്മൾ ആ ഒരു കുട്ടിയെ ഒരു ലൈഫിലേക്ക് കൊണ്ടുവരുമ്പോൾ പല പല കാര്യങ്ങളും നമുക്ക് നഷ്ടപ്പെടും, പലതും നഷ്ടപ്പെടും. എന്റെ ഇരുപത്തെട്ട് പശുക്കൾ ചത്തുപോയി. കാലവഞ്ചനം എന്ന് പറയുന്ന വിഭാഗം ഞാൻ മുമ്പേ പറഞ്ഞു എന്നാ എന്റെ ഓർമ്മ. അതായത് ഒരു രോഗി പാമ്പ് കടിച്ച് വരുമ്പോൾ ഒരു രോഗി ചോദിക്കുക, ഡോക്ടറെ ഇത്തിരി കഞ്ഞി വെള്ളം തന്നെ, പച്ചവെള്ളം തന്നെ, എങ്ങനെയെന്ന് ചോദിക്കും, പച്ചവെള്ളം തന്നെ. അല്ല ഡോക്ടറെ ഇത്തിരി ചോറ് തരാം, അതൊക്കെ ചോദിക്കേണ്ട ഒരു കാര്യമില്ല. അത് രണ്ടും ഈ പറഞ്ഞ രീതിയിലുള്ളതാണ്. രോഗി is coming to an end. അപ്പൊ അതിൽ നിന്ന് നമ്മൾ അയാളെ രക്ഷിച്ചാൽ അത് ഈ കാലവഞ്ചനം എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെടും. അത് നമുക്ക് ഡെഫിനറ്റ് ആയിട്ട് നമുക്ക് തിരിച്ചടി കിട്ടും. അച്ഛൻ ഈ ഉപദേശം തരുമ്പോ എന്നോട് പറഞ്ഞു, എടാ ഇന്ന ഇന്ന ലക്ഷണങ്ങൾ കണ്ടാൽ അത് കാലവഞ്ചനമാണ്. അപ്പൊ അത് ഞാൻ ചോദിച്ചപ്പ അച്ഛൻ അത് എന്ത് ചെയ്യണം? ആ രോഗിയെ നീ ഉപേക്ഷിച്ചാൽ അയാൾ മരിച്ചു പോകും, നീ എടുത്താൽ നിനക്ക് ദോഷമുണ്ടാകും.
എൻ്റെ പേര് ജോബി. ഞാൻ ഇതുപോലെ എന്നാ വീട്ടിൽ മുറ്റത്തുനിന്ന് അണലി അണലി കടിച്ചതാണ്. അപ്പോൾ ചവിട്ടി ഇവിടെ വന്നു. ഇവിടെ രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞായിരുന്നു വന്നപ്പോഴത്തേന്. പെട്ടെന്ന് സാറ് നോക്കി ചികിത്സ കഴിഞ്ഞ് ഇപ്പം നീര് നല്ല നീരുണ്ടായിരുന്നു, ഇപ്പോൾ അത് കുറഞ്ഞു, ചവിട്ടാനുള്ളതൊക്കെ ആയി.
ഏഴാം ദിവസം ആകുമ്പോഴത്തേക്ക് ഇനി ബാക്കി അവശേഷിക്കുന്ന നീരും പോവും. അപ്പൊ ആ കിഡ്നിയെല്ലാം വരും. വന്നപ്പോൾ കിഡ്നി പ്രവർത്തിക്കുന്നില്ല, തുള്ളി മൂത്രം പോകത്തില്ലായിരുന്നു.
പോകുന്നില്ലായിരുന്നു.
അതിനുള്ള വേറെ മരുന്നുകളെല്ലാം കൊടുത്ത് കിഡ്നിയെ സ്റ്റിമുലേറ്റ് ചെയ്ത് പ്രവർത്തിപ്പിച്ച് ഇനി ഇപ്പൊ ആ നീരുമൊക്കെ പോയി ഏഴാം ദിവസം ആകുമ്പോഴത്തേക്ക് വിടുന്നു. ഇപ്പൊ നാല് ദിവസമായി അല്ലേ? നാല് ദിവസമായി. മൂന്ന് ദിവസം കൂടെ കഴിയുമ്പോൾ ഡിസ്ചാർജ് ചെയ്യും.
ഇത് ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിലുള്ള ആ ഒരു കാര്യം, അത് ജനങ്ങൾക്ക് ഉപകാരപ്രദമാകട്ടെ എന്ന് അദ്ദേഹം മനസ്സിലായിക്കൊണ്ട് ഇത് സൗജന്യമായിട്ട് കൊടുക്കാൻ തയ്യാറായി നിൽക്കാൻ തീർച്ചയായിട്ടും അത് എത്രയും പെട്ടെന്ന് തന്നെ അത് സാധിക്കട്ടെ. നമ്മുടെ ഈ പ്രോഗ്രാമിൽ കൂടി അല്ലെങ്കിൽ ഗവൺമെന്റുമായിട്ട് അടുത്ത് നിൽക്കുന്നവർക്കൊക്കെ ഇത് സാധിക്കും എന്ന് കരുതുന്നു. എന്തായാലും അത് അങ്ങനെ തന്നെ സാധിക്കട്ടെ. ഡോക്ടറിന്റെ ആഗ്രഹം പോലെ തന്നെ എല്ലാം നടക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ഞങ്ങളും ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. താങ്കളുടെ ഈ വിലപ്പെട്ട സമയം നമ്മളുമായി പങ്കുവച്ചതിന് ഒരിക്കൽ കൂടി വളരെ ആത്മാർത്ഥതയോടെയുള്ള നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം.